അത് എനിക്കത് പറയാനായിട്ട് എണ്ണി എണ്ണി പറയാൻ കുറേ ഉണ്ട്. പിന്നെ മനസ്സിലായി നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ മാത്രം തന്നെ ഉണ്ടാവുള്ളൂ. നമ്മളടുത്ത് മിണ്ടാത്ത ആൾക്കാർ വരെ നമ്മളെ വിളിച്ച് സംസാരിക്കുക. ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു Q and A ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു സംഭവത്തിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. പിന്നെ എനിക്ക് സമയം കിട്ടാറില്ല. അതുപോലെ തന്നെ സമയം എല്ലാം കൂടി ഒത്തു വരുന്ന ഒരു സന്ദർഭത്തിലാവുമ്പോൾ എനിക്ക് വരുന്ന വേറൊരു സംഭവമാണ് മടി. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ആ ഒരു വീഡിയോ അവിടെ ഇരിക്കുന്നതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കാട്ടോ. ചേച്ചി എത്ര വരെയാണ് പഠിച്ചത്? ഞാൻ പഠിച്ചത് പറയുകയാണെങ്കിൽ കണക്കില്ല, മീൻസ് അങ്ങനെയല്ല. ഞാനിപ്പോൾ പ്ലസ് ടു കോമേഴ്സാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഡിഗ്രിയാണ് എടുത്തത്. ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയോ ചോദിച്ചാൽ കംപ്ലീറ്റ് ആക്കിയില്ല. ടെൻത്ത് കഴിഞ്ഞപ്പോൾ ഒരു കമ്പ്യൂട്ടർ കോഴ്സിന് പോയി. പ്ലസ് ടു കഴിഞ്ഞിട്ടും പോയി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ആ ഒരു second second year fourth sem ആ ഒരു സമയത്താണ് കൊറോണയും കാര്യങ്ങളൊക്കെ വന്നത്. കൊറോണയുടെ ആരംഭമൊക്കെ ആയിരുന്നു. ആ നേരത്താണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. അപ്പം അങ്ങനെ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. അതിന് ശേഷം പിന്നെയും കുറേ പേര് ചോദിച്ചു ഡിഗ്രി പിന്നെയും പഠിച്ചൂടെ എന്നുള്ളതൊക്കെ. പക്ഷേ പിന്നെ പ്രഗ്നൻ്റ് ആയി ഉണ്ണിയായി അതിന് ശേഷം പഠിക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെയും ഓൺലൈനായിട്ടൊക്കെ എഴുതി എടുക്കാമായിരുന്നു. പക്ഷെ എനിക്ക് തീരെ വയ്യായിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ പഠിച്ചിട്ടില്ല. പിന്നെയും എനിക്ക് പക്ഷെ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അപ്പം പഠിച്ചില്ല എന്ന് ചോദിക്കും. പക്ഷെ അന്ന് നേരത്തെ അതിന് പറ്റിയൊരു ഇതായിരുന്നില്ല. കാരണം ഛർദിയും എല്ലാം കൊണ്ടും പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യം അങ്ങനത്തെ സംഭവമൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെ അത് അവിടെ ഉപേക്ഷിച്ചു. അതിന് ശേഷം ഉണ്ണിയായി, ഉണ്ണിക്ക് ഒരു വയസ്സായപ്പോൾ ഞാൻ വീണ്ടും പഠിക്കാൻ പോയി. അത് ലാബ് ടെക്നീഷ്യനാണ് പഠിക്കാൻ പോയത്. അപ്പോൾ ഞാനത് അത് അവിടെയും വെച്ചിട്ട് ഡ്രോപ്പ് ചെയ്തു. കാരണം അതും എൻ്റെ ഒരു ടച്ചിന് എൻ്റെ ഒരു ടേസ്റ്റ് അല്ല അത്. കാരണം ഞാൻ കൊമേഴ്സാണ് എടുത്തത്. അപ്പോൾ എനിക്ക് ലാബ് ടെക്നീഷ്യനായിട്ട് ഒത്തു പോകാൻ പറ്റാത്തതുകൊണ്ട് അതും കുറച്ച് മാസം പഠിച്ചിട്ട് ഞാനവിടെ ഉപേക്ഷിച്ചു. അതിന് ശേഷം ഞാൻ പിന്നെ പോയത് കമ്പ്യൂട്ടർ കോഴ്സിനാണ്. അതും എനിക്ക് വലിയൊരു എന്താ പറയുക, ആ ഒരു കമ്പ്യൂട്ടർ കോഴ്സിൻ്റെ സമയത്ത് ഞാൻ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. യൂട്യൂബ് ചാനൽ അപ്പോൾ ഒരു കോമഡി കണ്ടൻറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ടും കൂടി മുന്നോട്ട് പോയി ചാനലും മോണിറ്റൈസ് ആവണമെന്നില്ല, എന്നാൽ അതും ഇല്ല ഇതും ഇല്ല എന്നുള്ള ഒരു സമയമായപ്പോൾ ഞാൻ അത് ഡ്രോപ്പ് ചെയ്ത് യൂട്യൂബിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ യൂട്യൂബൊക്കെ മോണിറ്റൈസ് ആയിട്ടാണ്. പിന്നെ ഇപ്പം എനിക്ക് വീണ്ടും ഒരു കൈത്തൊഴിൽ എന്തായാലും വേണം. അപ്പോൾ കമ്പ്യൂട്ടർ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ സെറ്റാവില്ല. അപ്പോൾ എനിക്ക് സ്റ്റിച്ചിങ്ങിനോട് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. പണ്ട് മുതലേ ഉണ്ട്. ഒറ്റയ്ക്ക് തയ്യൽ മെഷീൻ വരെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കഥ വേറെയാണ്, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ എന്താ പറയുക, സ്റ്റിച്ചിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ എന്തുകൊണ്ട് വീണ്ടും സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് അതിനിടയ്ക്കും പണ്ടും പഠിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതും കുറച്ച് നാൾ എല്ലാം കുറച്ച് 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 കുറച്ചാണ് പഠിച്ചിരിക്കണം. അപ്പോൾ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ അറിയണം, അപ്പോൾ എന്തെങ്കിലും ഒന്ന് കണ്ടിന്യൂസ് ആയി പഠിക്കണം എന്ന് വീണ്ടും ചിന്തിച്ചപ്പോഴാണ് ഇപ്പോൾ വീണ്ടും സ്റ്റിച്ചിങ് ക്ലാസ്സിലേക്ക് പോകാൻ തുടങ്ങിയത്.
അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ എപ്പോഴും യൂട്യൂബിനെ ഡി യൂട്യൂബ് ചാനലുണ്ട്, ഓക്കെ, യൂട്യൂബിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ലല്ലോ. കാരണം അതൊരു സോഷ്യൽ മീഡിയ എന്ന് സോഷ്യൽ മീഡിയ ആണ്. അപ്പോൾ അത് എത്ര നാളുണ്ടാവും എന്നറിയില്ല. നാളെ യൂട്യൂബ് ചാനൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനത്തെ അപ്ഡേഷനും കാര്യങ്ങളും വന്നു, ഇനി മോ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്ന പരിപാടി ഇല്ല പറഞ്ഞാൽ നമ്മൾ പിന്നെ മേപ്പോട്ട് നോക്കിയിരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരു കൈത്തൊഴിൽ നമുക്ക് വേണം എന്നുള്ള രീതിയിൽ ഞാൻ സ്റ്റിച്ചിങ് പഠിക്കാൻ ഇപ്പോൾ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ. അവിടെയില്ല ഇവിടെയില്ല അവിടെയില്ല അവിടെയില്ല അങ്ങനെ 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 പറന്ന് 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 ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കുക്കുവിൻ്റെ റിയൽ നെയിം ചോദിച്ചിട്ടുണ്ട്. കുക്കുവിൻ്റെ real name Ishan Krishna P M. Okay, അതാണ്. ചേച്ചിയുടെ വയസ്സ് എനിക്കിപ്പോൾ ഇരുപത്തി നാല് വയസ്സാവാറായി. ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ നെയിം, എൻ്റെ വീട്ടിലത്തെ എല്ലാവരുടെ പേരും ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഹസ്ബൻഡിൻ്റെ നെയിം മണികണ്ഠൻ എന്നാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ പേര് വിശ്വംഭരൻ, അമ്മയുടെ പേര് ഷീജ. പിന്നെ ഞാൻ ഒറ്റ മോളല്ല, എനിക്ക് അനിയത്തിയുണ്ട്. അനിയത്തിയുടെ പേര് വിജിത. ഓക്കെ, അതൊക്കെയാണ് കേട്ടോ. പിന്നെ ചേച്ചിയുടെ ഫേവറേറ്റ് മൂവി, ഫുഡ്, കളർ, അതൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള. എനിക്ക് ഫേവറേറ്റ് മൂവി അങ്ങനെയൊന്നുമില്ല. എനിക്ക് കൂടുതൽ കുറച്ച് ഹൊറർ മൂവീസ് ഇഷ്ടമാണ്. അതുപോലെ തന്നെ സൈക്കോ മൂവീസ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പടം പടം എന്ന് പറയാം ഇങ്ങനത്തെ പടങ്ങൾ ഇത്തിരി ത്രില്ലടിപ്പിക്കുന്നതും ട്വിസ്റ്റുള്ള മൂവീസും അങ്ങനത്തെ കുറേ മൂവീസൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കോമഡി ആയിട്ടുള്ള മൂവീസും ഇഷ്ടമാണ്. ഈ നുണക്കുഴി പറഞ്ഞ സിനിമ ഒക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതൊക്കെ രണ്ട് പന്തിയൊക്കെ കണ്ടു. പിന്നെന്താ, എനിക്ക് കൂടുതൽ ഇങ്ങനെ എന്ന് വെച്ചിട്ട് ഈ ത്രില്ലടിപ്പിക്കുന്ന പടം ഉണ്ടല്ലോ, ട്വിസ്റ്റുള്ള മൂവി ഞാൻ രണ്ടാമത് കാണില്ല. കോമഡി മൂവി ആണെങ്കിൽ രണ്ടാമത് കാണും, പക്ഷേ ട്വിസ്റ്റുള്ള മൂവി രണ്ടാമത് കണ്ടാൽ ട്വിസ്റ്റ് നമുക്ക് അറിയാമല്ലോ, അപ്പോൾ അതുകൊണ്ട് കാണാറില്ല. പക്ഷേ അങ്ങനത്തെ മൂവീസാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ യൂട്യൂബ് റവന്യൂ കറക്റ്റ് പറയണ്ട, റൗണ്ട് പറഞ്ഞാൽ മതി. യൂട്യൂബ് റവന്യൂ എന്ന് പറയാൻ എനിക്ക് യൂട്യൂബിൽ നിന്ന് അങ്ങനെ മറ്റുള്ള യൂട്യൂബേഴ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്ര വലിയ റവന്യൂ ഒന്നുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ആ ഒരു ഏണിങ്സ് എന്താ പറയുക, എനിക്ക് കിട്ടാവുന്നതിലും വെച്ച് വലുതാണ്. കാരണം എനിക്കൊരു സ്ഥിര ജോലി കിട്ടുന്നു അല്ലെങ്കിൽ എനിക്കൊരു വരുമാനം കിട്ടുന്നു ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ എൻ്റെ ഒരു കുഞ്ഞു പൊട്ട് വാങ്ങണേം പോലും എല്ലാവരും കൈ നീട്ടണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞോളൂ, ഞാൻ എത്രയൊക്കെ പഠിച്ചേക്കണം എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ജോലി കിട്ടുമെന്ന് ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ വിചാരിച്ചിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പോഴൊക്കെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ യൂട്യൂബിൽ കയറിപ്പെടുന്നോ അല്ലെങ്കിൽ എനിക്ക് ഏണിങ്സ് കിട്ടുന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരുപാട് പേരെ കളിയാക്കലും കുത്തുവാക്കും എല്ലാം കേട്ടിട്ടുണ്ട്. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. അപ്പോൾ എൻ്റെ ഒരു ഏണിങ്സ് കറക്റ്റ് പറയണ്ടെന്നാണ് പറഞ്ഞേക്കണേ. എങ്കിലും ഏകദേശം ഒരു പതിനയ്യായിരം എല്ലാ മാസവും ആ ഒരു അവിടേക്കൊക്കെയാണ് കിട്ടാറ്. പതിനഞ്ചിൻ്റെ ഉള്ളിലൊക്കെയാണ് കേട്ടോ കിട്ടാറ്. എന്നാൽ അതിന് മേലെ ഒരു തവണയാണ് വന്നേക്കത്ത്, അതും ഒരു ഇരുപതിൻ്റെ അവിടേക്ക്. പക്ഷേ അതെന്നെ സംബന്ധിച്ചിട്ട് വലുതാണ്. കാരണം എൻ്റെ കൊച്ചു കൊച്ചു കടങ്ങളും അച്ഛനെ അല്ലെങ്കിൽ വല്ലതും കൊടുക്കണമെങ്കിൽ, അമ്മയ്ക്ക് വല്ലതും സഹായിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഹസ്ബൻഡിനെ, അപ്പോൾ ഞങ്ങൾക്ക് കുറേ ലോണൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ അടയ്ക്കണമെങ്കിൽ ചിലപ്പോൾ ആ മാസം ഞാൻ അങ്ങനെ കൊടുക്കും. അങ്ങനെ അങ്ങനെയാണ് ഏണിങ്സ് വരുന്നത്. പിന്നെ ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞു. Career plan career plan career career plan എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഇൻസ്റ്റാ പേജൊക്കെ തുടങ്ങി നമ്മൾ യൂട്യൂബിനെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്ത് അങ്ങനെ ഫാമിലി വ്ളോഗ് അങ്ങനെയൊന്നും ചെയ്ത് ജീവിക്കാനായിട്ട് എനിക്കങ്ങനെ വലിയ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ യൂട്യൂബിൽ പങ്കുവയ്ക്കുക, അങ്ങനെ അത്രേ ഉള്ളൂ. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ച് ഒരു എന്തെങ്കിലുമൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും, കാരണം അല്ലെങ്കിൽ പിന്നെ നമ്മളത് മറന്നു പോകും. അപ്പോൾ ഒരു കൈത്തൊഴിലാവുകയും ചെയ്യും, നമുക്കത് ലൈഫ് ലോങ് ഹെൽപ്പാവും. അപ്പോൾ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമായിട്ട് മുന്നോട്ട് പോകണം പോകണമെന്നാണ് എൻ്റെ ഒരു താല്പര്യം. പിന്നെ ചേച്ചിയുടെ വയസ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. Favourite person in the world. Favourite person എന്ന് പറയുമ്പോൾ അങ്ങനെയില്ല, ഇപ്പോൾ ഇപ്പോൾ അതെനിക്കൊരാളായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പോൾ അവരുടെ സ്വഭാവം അനുസരിച്ചിരിക്കും അതെൻ്റെ ഫേവറേറ്റ് ആണോ അല്ലേന്ന്. ഇപ്പോൾ ചില കാര്യത്തിന് ചിലപ്പോൾ അവർ ഫേവറേറ്റ് അല്ല, ചില കാര്യത്തിന് അമ്മയാവാം, ചില കാര്യത്തിന് ഹസ്ബൻഡ് ആവാം, ചില കാര്യത്തിന് ചില സമയത്ത് ഇപ്പോൾ കുക്കു കുഞ്ഞല്ലേ വിചാരിച്ച് നോക്കുമ്പോൾ കുക്കു ഫേവറേറ്റ് പേഴ്സൺ ആണ്. പക്ഷേ ഇന്നൊരാൾ എന്നില്ല എനിക്ക്. ഓക്കെ, പിന്നെന്താണ് ചേച്ചിയുടെ വീട് എവിടെയാണ്? എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ തിരുത്തിപ്പറമ്പ്, അത്താണി, കുറാഞ്ചേരി ആ ഒരു വശത്തൊക്കെയാണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് എവിടെയാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഹസ്ബൻഡ് എവിടെയാണ്, ഹസ്ബൻഡ് എവിടെയാണ്, ഹസ്ബൻഡ് എവിടെയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് മടുത്തു. ഇപ്പോഴും കുഞ്ഞു വീഡിയോ മാത്രം കാണുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവരെൻ്റെ ലോങ് വീഡിയോ കാണുന്നുണ്ടാവില്ല. അത് സത്യം പറഞ്ഞാൽ ഹസ്ബൻഡ് നാട്ടിലില്ല, ദുബായിലാണ്. വരാറായിട്ടുണ്ട്, വരാറായി കഴിഞ്ഞാൽ എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ ഒരേപോലത്തെ ആയതുകൊണ്ട് ഞാനൊന്നും വായിക്കുന്നില്ല. പിന്നെ ലൈഫിലെ ഏറ്റവും ഗുഡ് ആൻഡ് ബാഡ് എക്സ്പീരിയൻസ്. ലൈഫിലെ ബാഡ് എക്സ്പീരിയൻസ് ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. കല്യാണത്തിന് മുന്നേയും കല്യാണത്തിന് ശേഷം. എൻ്റെ ലൈഫ് സ്റ്റോറിയിലെ കല്യാണത്തിന് മുമ്പുള്ള സ്റ്റോറി മാത്രമേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. ആഫ്റ്റർ മാരേജ് സ്റ്റോറി അതെനിക്ക് വേണമെങ്കിൽ പുറത്ത് പറയാം, പക്ഷെ എനിക്കത് എനിക്കത് അതവിടെ ഇരിക്കട്ടെ, എനിക്കത് അങ്ങനെ പറയാൻ താല്പര്യമില്ല. അപ്പോൾ ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞതിനും ഒന്നിനും കണക്കില്ല. പക്ഷെ മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും അവനവരുടെ പ്രശ്നം തന്നെയാണ് വലുത്. ഇപ്പം എനിക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്ക് എൻ്റെ പ്രശ്നം തന്നെയാണ് വലുത്, വേറെ ഒരാളെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് അവരുടെ പ്രശ്നമാവും വലുത്. പക്ഷെ ഒരുപാട് ലൈഫിൽ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അത്ര മതി. അത് എനിക്കത് പറയാനായിട്ട് എണ്ണി എണ്ണി പറയാൻ കുറേ ഉണ്ട്. ഏറ്റവും ഗുഡ് എക്സ്പീരിയൻസ് ഗുഡ് എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നമുക്ക് പൈസ ഇല്ലാത്ത സമയത്ത് പൈസ ഇല്ലാത്ത സമയത്ത് നമ്മുടെ കൂടെ ഇല്ലാത്തവരൊക്കെ ഇപ്പം ഇത്തിരി നമ്മൾ സെറ്റപ്പ് ആയപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളെ അടുത്ത് മിണ്ടാത്ത ആൾക്കാർ വരെ നമ്മളെ വിളിച്ച് സംസാരിക്കുക. അത് അതാണ് എനിക്ക് ലൈഫിലൊരു എന്താ പറയുക, വലുതും നേടിയെന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ അതാണ്. പണം ഉള്ളപ്പോൾ നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാവും, പൈസ ഇല്ലാത്തപ്പോൾ ആരും ഉണ്ടാവില്ല. നമുക്ക് ഒരുപാട് കടങ്ങൾ വന്നിട്ടുണ്ട്, നമ്മുടെ തെറ്റുകൊണ്ട് തന്നെയാണ്. അന്നൊക്കെ കൂടെ നിൽക്കാത്തവർ പക്ഷെ ഇന്ന് ആ ഒരു സിറ്റുവേഷനാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും ഗുഡായിട്ടുള്ള ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ യൂട്യൂബ് ഏണിങ്സ് എൻ്റെ കയ്യിൽ ഫസ്റ്റ് ടൈം കിട്ടിയപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, അതായത് ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്കത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ അച്ഛനും അമ്മേനെ സ്വന്തമായിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടിയപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ആയാലും കടങ്ങൾ വീട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ എന്നെ കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ എനിക്കൊരു ഗുഡ് എക്സ്പീരിയൻസ് ആണ്. ലൈഫിലെ പ്രോബ്ലംസ് എങ്ങനെ ഫേസ് ചെയ്യുന്നത്? ലൈഫിലെ പ്രോബ്ലംസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞാൻ ഒരുപാട് പ്രോബ്ലംസിലൂടെ കടന്നു വന്ന ആളാണ്. ഒരുപാട്. ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറിയിലും ഞാൻ ഫുള്ള് പറഞ്ഞിട്ടില്ല, എനിക്ക് വേണമെങ്കിൽ മൊത്തം പറയാം. പക്ഷേ മൊത്തത്തിൽ അങ്ങോട്ട് എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാൾക്കാരോടോ മൂന്നാൾക്കാരോടോ പറയണ പോലെയല്ല നമ്മുടെ ഈ വീഡിയോ. യൂട്യൂബ് എന്നൊക്കെ പറയുമ്പോൾ കുറേ പേര്, യൂട്യൂബ് എന്നല്ല ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ കുറേ പേര് കാണുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് പലർക്കും പല ഒപ്പീനിയനാവും ഉണ്ടാവും. അപ്പോൾ എനിക്കുണ്ടാവണ ഒപ്പീനിയനല്ല നിങ്ങൾക്ക് ഉണ്ടാവുക, നിങ്ങൾ ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ഒപ്പീനിയനാവും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലൈഫിലത്തെ പ്രോബ്ലംസ് അങ്ങനെ എടുത്തിടാത്തത്. അപ്പോൾ ആഫ്റ്റർ മാരേജിലാണെങ്കിലും ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട്. അപ്പോൾ അതുകൊണ്ട് അത് അവരെ സംബന്ധിച്ചിട്ട് അവരുടെ ശരിയാവാം, പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ കുറേ അനുഭവിച്ചത്, പിന്നെ ഞാൻ എന്തിനാ അനുഭവിക്കണം, അത്രേ ഉള്ളൂ. അതിന് അവിടെ വേറെ എനിക്കത് പറയാനൊന്നും പറ്റില്ല, അവിടെ ഇരിക്കട്ടെ. പ്രോബ്ലംസ് വരുമ്പോൾ ഫസ്റ്റൊക്കെ മിണ്ടാതിരുന്നായിരുന്നു. എന്ത് പ്രോബ്ലം വന്നാലും എന്താ പറയുക, നമ്മൾ നമ്മൾ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് കുറേ വായടച്ചിരുന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ മനസ്സിലായി, നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ മാത്രം തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. അതിനല്ലേ ദൈവം നമുക്ക് നാവ് തന്നേക്കുന്നത്, സംസാരിക്കണം. അവരവരുടെ അഭിപ്രായം പറയുമ്പോൾ നമ്മളതും കേട്ടിട്ട് മിണ്ടാതിരിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അങ്ങനെയൊക്കെയാണ് ലൈഫിലെ പ്രോബ്ലംസൊക്കെ അങ്ങനെ മറികടന്ന് വരുന്നത്. ഫേവറേറ്റ് ഫുഡ് ഫേവറേറ്റ് ഫുഡ് ചോറ്, സാമ്പാർ, അച്ചാർ, ഇഞ്ചിപ്പുളി, കാളൻ, അങ്ങനെ സദ്യയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. എന്ന് വെച്ചിട്ട് ബിരിയാണി ഇഷ്ടമില്ലാതെയൊന്നുമില്ല, പിന്നെ ഇഷ്ടം ഇത്തിരി കൂടി ഇഷ്ടം ബിരിയാണിയാണ്. പക്ഷേ എപ്പോഴെപ്പോഴും എടുത്ത് കഴിക്കാൻ പറ്റുന്ന എൻ്റെ ഐറ്റം ചോറാണ്.